ഒരു ഒപ്പം അതുകൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിനെ കൊണ്ട് ചേർത്തിയത്. അത് സുരേഷ് ഗോപിക്ക് സ്വന്തം നിലയ്ക്ക് പത്ത് ശതമാനം വോട്ട് വരെ സ്വാധീനിക്കാൻ പറ്റും. അത് നിങ്ങൾ തൊട്ടുമ്പത്തെ വോട്ടിംഗ് തൃശ്ശൂരെ വോട്ട് പാറ്റേൺ നോക്കിയാൽ മതി. അപ്പം തൃശ്ശൂർ മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലാണല്ലോ ബി ജെ പി ഏറ്റവും കൂടുതൽ ഇവിടെ സ്കോർ ചെയ്തത്. അന്ന് ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം വോട്ടാണ്. അത് ഹിന്ദു വോട്ടാണ്. ആ ഹിന്ദു വോട്ടിന് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എത്ര അന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യും. ഹിന്ദു ഈ പതിനേഴ് ശതമാനം നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കും, ഹിന്ദു വോട്ടിന് എത്രയായി? ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനമായി, മുപ്പത്തഞ്ച് ശതമാനമായി. അപ്പോൾ അവിടെ തൃശ്ശൂർ മാത്രമല്ല, തൃശ്ശൂർ അങ്ങനെ ഒരു കമ്മിറ്റഡ് വോട്ട് വോട്ടും അല്ല. പല മണ്ഡലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ വോട്ട് ചെയ്ത് ജയിക്കുന്ന ജയിക്കുന്ന മണ്ഡലങ്ങളാണ്. ആൾ കൊള്ളാവുന്ന ആളുകൾ നോക്കി വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അവിടെ കൃത്യമായിട്ട് ഗ്രൗണ്ട് പിടിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൻ്റെ പ്രശ്നം ഈ ഈ മധ്യ keralam എന്നൊക്കെ പറയാവുന്ന പോലെ കേരളത്തിലെ മധ്യത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ട് സ്വാധീനിക്കാൻ പറ്റും, ഇങ്ങോട്ട് സ്വാധീനിക്കാൻ പറ്റും. പിന്നെ അവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഈ മൂന്ന് വിഭാഗം തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ മുസ്ലിങ്ങൾക്ക് ഈ അന്ധമായിട്ടുള്ള ബി ജെ പി വിരോധത്തിൻ്റെ പ്രശ്നം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവർക്കൊരു പൊതു കൾച്ചറുണ്ട് അവിടെ. അത് ഈ ഗുരുവായൂർ ക്ഷേത്രവും ചാവക്കാട് പള്ളിയും ഇതൊക്കെ ആയിട്ട് ലൂർദ് പള്ളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പൊതു കൾച്ചറാണ്. അപ്പോൾ ബി ജെ പിക്ക് സത്യത്തിൽ അവരുടെ ഈ രണ്ടാമത്തെ സ്ട്രാറ്റജി, അതായത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ട് ഇവരുടെ കൾച്ചർ നാഷണൽസ് പോസിറ്റീവ് സാധനം ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കാൻ പറ്റിയ സ്ഥലം തൃശ്ശൂരാണ്. അതിന് സ്വന്തം നിലയ്ക്ക് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ സമ്പാദിക്കാൻ ശേഷിയുള്ള ഒരാൾ, ഒരു നേതാവ് എന്ന് പറയുന്നത് പൊളിറ്റീഷ്യൻ കം ഫിലിം സ്റ്റാർ എന്ന രീതി സുരേഷ് ഗോപി. ഹിന്ദു കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിന്നെ എൻ്റെ അടുത്ത സുഹൃത്താണ്, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളുമാണ്, രാജാജിയായിരുന്നു. രാജാജി ഓർത്തഡോക്സ് സഭയിൽ ജനിച്ച ആളാണ്. മൂപ്പര് അതിൽ വലിയ ആയിരുന്നില്ലെങ്കിൽ മൂപ്പരുടെ ലൈഫ് എനിക്ക് നന്നായിട്ട് അറിയാം. മൂപ്പര് അങ്ങനെ ഒക്കെ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ രാജാജിക്ക് അനുകൂലമായി ക്രിസ്ത്യൻ വോട്ടുകളുടെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഹിന്ദു വോട്ടുകളാണ് ഡിവൈഡ് ചെയ്യപ്പെട്ടത്. ഇത്തവണ എന്ത് ചെയ്യുന്നു, മൂന്ന് മൂന്ന് സ്ഥാനാർത്ഥികളും ഹിന്ദുക്കളാണ്. മൂന്ന് സ്ഥാനാർത്ഥികൾ ഹിന്ദുക്കളാകുമ്പോൾ ക്രിസ്ത്യൻ വോട്ട് അവിടെ ഫ്രീ ആയി കിടക്കുകയാണ്. അവിടെ ക്രിസ്ത്യ തൃശ്ശൂരൊക്കെ ഉള്ള ക്രിസ്ത്യാനി ക്രിസ്ത്യാനികൾ ബേസിക്കലി നല്ല വിവരമുള്ള ആളുകളാണ്. അവർ നോക്കുന്ന സമയത്ത് ഇവർ മൂന്ന് പേരും കൊള്ളാവുന്ന ആളാണ്. അതിൽ നല്ല ഇംഗ്ലീഷ് പറയുകയും ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയുകയും അതേസമയം തന്നെ ഈ പിതാക്കന്മാരോടൊക്കെ നല്ല ബഹുമാനമൊക്കെ കാണിക്കുന്ന ഒരു എന്താ നല്ല മനുഷ്യൻ എന്നുള്ള ഇമേജ്, നല്ല ശമരിയക്കാരൻ എന്നുള്ള ഇമേജ്. തൃശ്ശൂർ ഒരു പക്ഷേ ഇപ്പോൾ ഏറ്റവും നല്ല ശമരിയക്കാരൻ ക്രിസ്ത്യാനി ആയിരിക്കില്ല, നായരായിരിക്കും, അത് സുരേഷ് ഗോപിയാണ്. അപ്പോൾ ഇത് മാത്രമല്ല സ്ത്രീകളുടെ ഇടയിൽ ഇതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, യുവാക്കളുടെ ഇടയിൽ. അപ്പോൾ സ്ത്രീകളുടെയും യുവാക്കളുടെയും വോട്ട് കൂടുതൽ വരികയും പിന്നെ ഈ പറയുന്ന പിന്നെ എന്താണ് മുസ്ലിം കൺസോൾട്ടേഷൻ ഉള്ള ചില മേഖലകളുണ്ട്, അവിടെയുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യിക്കാനും പറ്റിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് നല്ല സാധ്യതയുണ്ട് അവിടെ.